പൂർണ്ണമായിട്ടുള്ള ഈ കവിത ആരുടേതാണ് നമുക്കറിയാലോ അല്ലെ? ആരെ കുറിച്ചാണ്? ഝാൻസി കി റാണിനെ കുറിച്ചാണ്. Is പങ്ക്തി കെ രചനാകാർ ഹെ, ആ വരിയുടെ രചനാകൃത്ത് ആരാണ്? ഇന്ത്യയിലെ സർവപ്രഥം പ്രകാശിത പത്രിക, ഏറ്റവും ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യപ്പെട്ട പത്രിക ഏതാണ്? ഹലോ നമസ്തേ, കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ സെറ്റിന്റെ കുറച്ച് പുതിയ ക്വസ്റ്റ്യൻസുമായിട്ട്, മീൻസ് ഈ കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിലൊക്കെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, തുടങ്ങാം നമുക്ക്. ആഞ്ചലിക് രചനായം കിസ്സെ സംബന്ധിത് ഹോത്തി ഹെ. ആഞ്ചലിക് രചനകൾ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? എന്തായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുക? എ ദേശ് വിശേഷസെ, ബി ലോക വിശേഷസെ, സി ക്ഷേത്ര വിശേഷസെ, ഡി ജാതി വിശേഷസെ. ഏത് വിഷയമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ക്ഷേത്ര വിശേഷസെ. ആഞ്ചലിക്, ആഞ്ചൽ അല്ലെ, മടിത്തട്ട്, ഒരു പ്രദേശം എന്നൊക്കെയുള്ള അർത്ഥം വേണ്ട അതിന് കേട്ടോ. ആഞ്ചലിക് എന്ന് പറയുമ്പോൾ ഓർക്കുക ക്ഷേത്രീയ വിശേഷസെ, ക്ഷേത്ര വിശേഷസെ. ഓക്കെ. നിർഗുണ ഭക്തി കാവിക പ്രമുഖ കവി ഹേ. നിർഗുണ ഭക്തി കാവ്യത്തിലെ പ്രമുഖ കവി നമുക്ക് കണ്ണടച്ച് പറയാം ആരാണെന്ന് അല്ലേ? എന്നാലും Surdas, B Tulsidas, C Kabirdas, D Kesavadas. ആരാണ്? നമുക്കറിയാവുന്ന ആളാണ് സി കബീർദാസ്. ശ്രദ്ധ കിസ് കൃതി കി നായിക ഹേ? ശ്രദ്ധ ഏത് കൃതിയിലെ നായികയാണ്? A Kamayani, B Kurukshetra, C Ramayan, D Saket. ഏതിലെയാണ്? A Kamayani. ആരുടെന്നറിയാലോ കാമായനി അല്ലേ? പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. യെസ്. തരുവർ ഫൽ നഹി ഗാത്ത് ഹേ സർവർ പിയഹിൻ ന പാൻ പ്രസ്തുത പങ്ക്തി കെ രചയിതാ ഹേ. ആ വരികളുടെ രചയിതാവ് ആരാണ്? A Rahim, B Kabirdas, C Rasgan, D Bihari. ആരാണ്? എ റഹീം. ആ ദോഹയൊക്കെ പ്രധാനപ്പെട്ടാണ് നമുക്കറിയാം അല്ലെ? പ്രധാനപ്പെട്ട ദോഹയാണ് അതെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ എന്താ പറയാ കവിയുടെ പേര് മറന്നു പോവില്ല. തരണി തനൂജ തട് തമാല് തരുവർ ഛായേ പ്രസ്തുത പങ്ക്തി കെ രചയിതാ ഹേ. ആദ്യം തന്നെ താ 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 അല്ലെ കുറെ വന്നിരിക്കണേ. ആ അങ്ങനെയൊക്കെ വെച്ച് നമുക്ക് അതൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. അങ്ങനെ വെച്ചിട്ട് നമുക്കൊരു എന്താ പറയണ എന്തെങ്കിലും ഒന്ന് ഓർത്ത് പെട്ടെന്ന് വെക്കാനായിട്ട് ഓ ഇത് ഇന്ന ആളുടെ ആണെന്ന് അതങ്ങ് ഉറപ്പിച്ചു വെക്കാൻ പറ്റുമേ. പ്രസ്തുത പങ്ക്തി കെ രചയിതാ ഹേ A Bharatendu Harishchandra, B Ramdhari Singh Dinkar, C Makhanlal Chaturvedi, D Ram Naresh Tripathi. ആരാണ്? എ ഭാരതേന്ദു ഹരിശ്ചന്ദ്ര.
ബുന്ദേലോ ഹർ ബോലോ കെ മുഹ് ഹംനെ സുനി കഹാനി the, ഗോബുലടി മർദാനി വോ തോ ഝാൻസി വാലി റാണി the. നമുക്കറിയാം ആരുടെയാണ് വീരരസ പൂർണ്ണമായിട്ടുള്ള ഈ കവിത ആരുടേതാണ് നമുക്കറിയാലോ അല്ലെ? ആരെ കുറിച്ചാണ്? ഝാൻസി കി റാണിനെ കുറിച്ചാണ്. ആരാണ് എഴുതിയെന്നൊക്കെ അറിയാലോ അല്ലേ? ഏ ഗോബുലടി മർദാനി വോ തോ ഝാൻസി വാലി റാണി the. In പംക്തിയോം കെ രചയിതാ ഹേ സത്യനാരായൺ പാണ്ഡെ, മൈഥിലി ശരൺ ഗുപ്ത്, സുഭദ്രാ കുമാരി ചൗഹാൻ, മഹാദേവി വർമ്മ. ആരാണ്? Option C Subhadra Kumari Chauhan. मुझे तोड़ लेना वनमाली, उस पद में देना तुम फेंक, मातृभूमि पर शीश चढ़ाने जिस पद पर जावे वीर अनेक। പ്രസ്തുത പംക്തിയോം കെ രചയിതാ ഹെ അല്ലേ? ഹിന്ദി സാഹിത്യമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? Yes. A Satyanarayan Pandey, B Sohanlal Dwivedi, C Balakrishna Sharma Naveen, D Makhanlal Chaturvedi. ആരാണ് ആൻസർ? ആരാണ്? Option D Makhanlal Chaturvedi. Yes. അപ്പോ സെറ്റിന്റെ ക്ലാസ്സുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അതാണ് നമ്മളിവിടെ സിലബസ്, അതാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. ഏ യെസ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒരു സെറ്റൊക്കെ നേടിയെടുക്കുക, നല്ലൊരു ഗവൺമെൻറ് ജോലിയിൽ നമ്മൾ സ്ഥിരമാവുക എന്നൊക്കെ പറയുന്നത് ഈ കാലഘട്ടത്തിൽ വളരെ ഒരു അത്യാവശ്യമായിട്ട് മാറിയിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങളപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Nine seven four six four triple five one four എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കുക. നിങ്ങൾക്ക് സിലബസിലുള്ള സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. മോക്ക് ടെസ്റ്റുകൾ അല്ലാണ്ടുള്ള ക്ലാസ്സുകളെല്ലാം ഉണ്ടാവും. ഇത് മാത്രമല്ല ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് നമുക്ക് സെറ്റിൻ്റെ. അപ്പോൾ നിങ്ങൾ അതിനകത്ത് ജോയിൻ ചെയ്യുക. അതിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾക്ക് വോയിസ് ക്ലിപ്പുകളോ അല്ലെങ്കിൽ പി ഡി എഫ് നോട്ടുകളോ എന്താണോ നിങ്ങൾക്ക് സംശയമുള്ളത് അത് നിങ്ങൾക്ക് അതിനകത്തുനിന്ന് മാറ്റാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും സെറ്റാവാൻ നോക്കിക്കോളൂ കേട്ടോ സി സിയിലെ. ഓക്കെ, then next നമുക്ക് നോക്കാം. दरवाजे से चंडालगढ़ी की तरफ नजर दौड़ाने पर एक अद्भुत दृश्य दिखाई देता था। इस पंक्ति के रचनाकार है. ആ വരിയുടെ രചനാകൃത്ത് ആരാണ്? A Rahul Sankrityayan, B Ramchandra Shukla, C Jawaharlal Nehru, D doctor Rajendra Prasad. ആരാണ്? Option A Rahul Sankrityayan. Bhushan കി കവിത കാ പ്രധാൻ സ്വർ ഹെ. ഭൂഷന്റെ കവിതയുടെ പ്രധാന സ്വരം ഏതാണ്? വ്യംഗ്യാത്മക, പ്രശസ്തിപരക, ശൃംഗാരിക, കാരുണിക. ഏതാണ്? പ്രശസ്തിപരക. ഓക്കെ. अपभ्रंश में कृष्ण काव्य के प्रणेता है A Pushpadant, B Shalibhadra Suri, C Swayambhu, D Haribhadra Suri. ആരാണ്?
എ പുഷ്പദന്ത്. പ്രഥമ സൂഫി പ്രേമാഖ്യാനക് കാവ്യ കെ രചയിതാ ഹേ നൂർ മുഹമ്മദ്, ജായ്സി, മുല്ല ദാവൂദ്, കുത്തുബൻ. ആരാണ്? ആരാണ്? Option C Mulla Dawood. Hindi K പ്രഥമ ഗദ്യകാർ ഹെ. ഹിന്ദിയിലെ ആദ്യത്തെ ഗദ്യകാരൻ രാജാ ശിവപ്രസാദ് സിതാരെ ഹിന്ദ്, ലല്ലുലാൽ, ഭാരതേന്ദു ഹരിശ്ചന്ദ്, ബാലകൃഷ്ണ ഭട്ട്. ആരാണ്? Option B Lallulal. Hindi K സർവപ്രഥം പ്രകാശിത് പത്രിക നാം ഹെ. ഹിന്ദിയിലെ സർവപ്രഥം പ്രകാശിത് പത്രിക, ഏറ്റവും ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യപ്പെട്ട പത്രിക ഏതാണ്? സമ്മേളൻ പത്രിക. ഓപ്ഷൻ എ. ഓപ്ഷൻ ബി പറയുന്നു ഉദണ്ഡ് മാർത്താണ്ഡ്, സി സരസ്വതി, ഡി നാഗരി പ്രചാരിണി പത്രിക. ഏതാണ്? ഏതാണ് അതിന്റെ ആൻസർ? Option B Udant Martand. Okay, മറന്നു പോവരുത്. ഇത് മിക്കപ്പോഴും മുന്നൊക്കെ മിക്കപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു സ്ഥിരമായിട്ട്. ഇപ്പൊ കുറച്ച് ദിവസം കാണാണ്ടിരുന്നിട്ട്, മീൻസ് കുറച്ച് പരീക്ഷകൾക്ക് കാണാണ്ടിരുന്നിട്ട് ഇപ്പൊ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മറന്നു പോകണ്ട. പ്രഗതിവാദ് ഉപയോഗിതാവാദ് കാ ദൂസരാ നാം ഹെ, യഹ് കഥൻ കിസ്കാ ഹെ. പ്രഗതിവാദ് ഉപയോഗിതാവാദത്തിന്റെ മറ്റൊരു പേരാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് ആരുടെ പറച്ചിലാണ്? A Ramvilas Sharma, B Premchand, C Nand Dulare Vajpayee, D Sumitranandan Pant. ആരുടേതാണ്? Option C Nand Dulare Vajpayee. Premchand K അധൂരെ ഉപന്യാസ് കാ നാം ഹെ. പ്രേംചന്ദിന്റെ പൂർണ്ണമാകാത്ത ഉപന്യാസം, അതിന്റെ പേരെന്താണ്? A Gaban, B Rangbhoomi, C Mangalsutra, D Seva Sadan. ഏതാണ്? ഏതാ? സി മംഗളസൂത്ര. ഓക്കെ, അപ്പൊ ഒത്തിരി പുതിയ ക്വസ്റ്റ്യൻസ് അല്ലേ? ഇതിൽ കുറെ ക്വസ്റ്റ്യൻസ് പുതിയത് കിട്ടിയില്ലേ നിങ്ങൾക്ക്? യെസ്, മിക്കവാറും ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതുവരെ അങ്ങനെ ചർച്ച ചെയ്യാത്ത കുറെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതെല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല നമുക്കൊരു നമുക്ക് എന്താ പറയണേ, ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. എത്രയും പെട്ടെന്ന് ക്ലാസ്സുകളിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് പഠിക്കാൻ തുടങ്ങുക. ഓക്കെ, ഒരു ജോലി എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്യമായിട്ടിരിക്കട്ടെ. മാത്രമല്ല നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ എന്തുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.